നമസ്കാരം, രാജധ്വനി വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഡിബിയ ഡെന്നി. പ്രധാന വാർത്തകൾ. പരിശുദ്ധ മാതാവിന്റെ ഊട്ടുതിരുനാളും ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനവും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ഗോൾഡൻ ജൂബിലി വാഹന വിളംബര റാലി വൻ വിജയമായി. KCYM സംഘടനയുടെ നേതൃത്വത്തിൽ ഷൂട്ടൌട്ട് മത്സരം നടത്തി. വാർത്തകൾ വിശദമായി. ഓഗസ്റ്റ് 15-ന് പരിശുദ്ധ മാതാവിന്റെ ഊട്ടുതിരുനാളും ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനവും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവ് ജൂബിലി പതാക ഉയർത്തി ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് 9 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന, ദർശന സമാരംഭം, തിരുനാൾ പ്രദക്ഷിണം, വിഭവസമൃദ്ധമായ ഊട്ടുസദ്യ എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് പള്ളി അങ്കണത്തിൽ നടന്ന ബാൻഡ് മേളം കാണികൾക്ക് നല്ലൊരു വിരുന്നായിരുന്നു. തിരുനാൾ ഭംഗിയായി നടക്കാൻ നേതൃത്വം നൽകിയ ബഹുമാന വികാരി അച്ഛനും കൈക്കാരന്മാർക്കും ആഘോഷ കമ്മിറ്റിക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഊട്ടുസദ്യയ്ക്ക് ആവശ്യമായ കറിക്കരിയാൻ വന്ന എല്ലാ ഇടവക അംഗങ്ങൾക്കും പാഴ്സലിന് നേതൃത്വം നൽകിയവർക്കും ഊട്ടുസദ്യ വിളമ്പാൻ സഹായിച്ചവർക്കും ആഘോഷ കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുന്നു. വാഹന വിളംബര റാലി വൻ വിജയമായി. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി ഓഗസ്റ്റ് 11 ഞായറാഴ്ച സംഘടിപ്പിച്ച വാഹന വിളംബര റാലി വൈകിട്ട് 4 മണിക്ക് വികാരിയച്ഛന്റെ സാന്നിധ്യത്തിൽ ബ്രദർ മൈക്കിൾ ഫ്ലാഗ് ഓഫ് ചെയ്തു. പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ഇടവക അതിർത്തിയിലൂടെ എല്ലാ യൂണിറ്റുകളിലൂടെയും കടന്നുപോയ വാഹന വിളംബര റാലി 6 മണിയോടെ പള്ളിയിൽ സമാപിച്ചു. റാലി വൻ വിജയമാക്കാൻ സഹകരിച്ച എല്ലാ ഇടവക അംഗങ്ങൾക്കും വികാരിയച്ഛൻ നന്ദി രേഖപ്പെടുത്തുന്നു. സുവർണ ജൂബിലി ഗാനം അമ്മതൻ കാരുണ്യം പ്രകാശനം ചെയ്തു. പരിശുദ്ധ മാതാവിന്റെ ഊട്ടുതിരുനാളും ഗോൾഡൻ ജൂബിലി ആഘോഷ ഉദ്ഘാടനത്തോടും അനുബന്ധിച്ച് ആഘോഷ കമ്മിറ്റി നിർമ്മിച്ച അമ്മതൻ കാരുണ്യം എന്ന ഗാനം പ്രകാശനം ചെയ്തു. ഗാനരചന സംഗീതം ശ്രീ ആന്റോ കറുത്തേടത്ത്, ആലാപനം advocate father Franco Puthiri and choir team. പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. KCYM സംഘടിപ്പിച്ച ഷൂട്ടൌട്ട് മത്സരം ദേവാലയ അങ്കണത്തിൽ വെച്ച് നടന്നു. ഇടവകയിലെ യൂണിറ്റുകൾ തമ്മിൽ മാറ്റുരച്ച മത്സരത്തിൽ ഒന്നാം സ്ഥാനം സെന്റ് ജോസഫ് യൂണിറ്റും രണ്ടാം സ്ഥാനം സെന്റ് സേവ്യർ യൂണിറ്റും മൂന്നാം സ്ഥാനം സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റും കരസ്ഥമാക്കി.
ബെസ്റ്റ് പ്ലെയറായി സെന്റ് സേവ്യർ യൂണിറ്റിലെ ഡാനിയേൽ യേശുദാസിനെയും ബെസ്റ്റ് കീപ്പറായി സെന്റ് ജോസഫ് യൂണിറ്റിലെ അതുൽ റാഫേലിനെയും തിരഞ്ഞെടുത്തു. സമ്മാനാർഹരായവർക്കെല്ലാം വികാരിയച്ഛൻ ട്രോഫി കൈമാറി. അറിയിപ്പുകൾ. തിരുപ്പട്ടം ഗോൾഡൻ ജൂബിലി പ്രാർത്ഥനാ കാർഡുകൾ തയ്യാറായിട്ടുണ്ട്. അനുദിന കുടുംബ പ്രാർത്ഥനയിൽ എല്ലാവരും ഇത് ചൊല്ലണമെന്ന് വികാരിയച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. അൾത്താര ബാലന്മാരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്ക്മെൻസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് 18 ഞായറാഴ്ച അൾത്താര സംഘം വാർഷികം ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് 25 ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഒല്ലൂർ എവുപ്രാസ്യ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഒരു സൗജന്യ യാത്ര നമ്മുടെ പള്ളിയിൽ നിന്നും സംഘടിപ്പിക്കുന്നു. ഒരു യൂണിറ്റിൽ നിന്ന് നാലോ അഞ്ചോ പേർക്ക് പോകാൻ അവസരം ഉണ്ടായിരിക്കും. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് തിരുക്കുടുംബം യൂണിറ്റ്. വായനകൾ ക്രിസ്തുരാജ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.